ചതിയും വഞ്ചനയുമില്ലാത്ത പഴയകാല സ്മരണകള് മലയാളികളുടെ
ഏതെങ്കിലും പറന്നു പോകുന്ന വിമാനത്തിൽ നിന്നൊന്ന് വിളിച്ചാലും ഹരിഗോ എന്നും ഇട കലർന്നു നിൽക്കുന്ന സംസ്ഥാന തിരുമുൽക്കാഴ്ച അമൃതമായ സദ്യ വിളമ്പിക്കൊടുക്കുന്ന നാടാണ്, പാട്ടുപാടി ഉണ്ണുന്ന നാടാണ്.
പോവുകയാണ്. 50 പള്ളിയോടങ്ങള്, എ ബാച്ചിൽ 33ഉം ബി ബാച്ചിൽ 17 പള്ളിയോടങ്ങളും ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഈ ആറന്മുളയെ അനുഗ്രഹിക്കുകയാണ്. 7 നൂറ്റാണ്ടിന് ബലവും പഴക്കവും പാരമ്പര്യവും വിളിച്ചോ. ആറന്മുള ഉത്രട്ടാതി ജലോത്സവ പ്രേമികൾക്ക് നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ളവർക്ക് നമസ്കാരം.
നിൽക്കുന്ന സാംസ്കാരിക പെരുമയിലൂടെ മലയാളികൾക്ക്, ജലോത്സവ പ്രേമികൾക്ക് ഉത്സവ ലഹരി പകരുന്ന ജലോത്സവമായി മാറുകയാണ് ആറന്മുള ഉത്രട്ടാതി ജലോത്സവം. അതേ പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ്.
അവർ മൂന്ന് പേരും ഒരേ ശൈലിയില്, ഒരേ ഇണത്തില്, ഒരേ താളത്തില് സ്നേഹിതരെ പോലെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇതിന്റെ ആത്മീയതയുടെ നിറവാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയില്ലാതെ സ്നേഹബുദ്ധിയില് ഒരു സഹോദരങ്ങളെ തോളത്ത് കൈചേർത്ത് പിടിച്ചിരിക്കുന്നത് പോലെ വന്മഴി പൂവത്തൂരിനെയും അതുപോലെ തന്നെ ഇടപ്പാവൂരിനെയും തോളോട് തോൾ ചേർത്ത് പിടിക്കുകയാണ്. ഇത്ര സുന്ദരമായ ഒരു ഫൈനൽ മത്സരത്തിന് സമമായ ബി ബാച്ചിന്റെ രണ്ടാം പാദ മത്സരത്തിന് എത്ര മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്, എത്ര സുന്ദരമായ ഒരു മത്സരമാണ് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും തമ്മിൽ ഇവിടെ ഈ സത്രക്കടവിലേക്ക് കടന്നു വരുന്നത്. മനോഹരമായ ഒരു ദൃശ്യവിരുന്ന്. അതേ ഇവിടെയുള്ളവരെല്ലാം
പിളർന്നുകൊണ്ട് പമ്പാ നദിയുടെ പിരിമാറിങ്ങനെ കുത്തിപ്പിളർന്നുകൊണ്ട് വിജയത്തിന്റെ തുടുപ്പ് ഭേരി മുഴക്കിക്കൊണ്ട് നാലുപേരും കടന്നു വരികയാണ്. ചെന്നിത്തലയുണ്ട്, ഇടപ്പാവൂരുണ്ട്, വന്മഴിയുണ്ട്, തൈവറാങ്കരയുണ്ട്. ഒപ്പം ആരവങ്ങൾ മുഴക്കി ജനങ്ങൾ അവരെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനാവില്ല ഇവിടെ ആര് ജയിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാനാവില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ സമയത്തിന് വിലയിരുത്താൻ വിജയം വിലയിരുത്താൻ പറ്റില്ല. അത്ര സുന്ദരമായ
എന്തൊരു വരവ്, എന്തൊരു ശക്തി! ഭഗവാൻ ഇവിടേക്ക് ഇറങ്ങുകയാണ്. ആർപ്പുവിളിയുടെ താളം മുഴങ്ങുന്നു. ആർപ്പുവിളിയുടെ താളത്തിൽ വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ മുഴങ്ങിക്കൊണ്ട് ഇതാ ഇടപ്പാവൂർ പേവൂരും ഭഗവാന് ദീപക്കാഴ്ച അണച്ചുകൊണ്ട് ദീപക്കാഴ്ച ഒരുക്കിക്കൊണ്ട് ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇതാ അതിന്റെ ക്ലൈമാക്സിലേക്ക്, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് ഇതാ ഭഗവാന്.